നമസ്കാരം. ദക്ഷിണ നാവികസേന ഫ്ളാഗ് ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായി വൈസ് അഡ്മിറൽ SameerSaxena ചുമതലയേറ്റു. വെള്ളിയാഴ്ച സതേൺ നേവൽ കമാൻഡിൽ നടന്ന ചേഞ്ച് ഓഫ് കമാൻഡ് ചടങ്ങിലാണ് അദ്ദേഹം ചുമതലയേറ്റത്. നിലവിലെ വൈസ് അഡ്മിറലായിരുന്ന വി ശ്രീനിവാസ് വിരമിച്ചു. 4 ദശാബ്ദങ്ങളോളം നീണ്ടുനിന്ന മികച്ച സേവനത്തിന് ശേഷമാണ് അദ്ദേഹം വിരമിച്ചത്. ചുമതല കൈമാറും മുൻപ് ഇരുവരും Kochi യിലെ നേവൽ ബേസിലുള്ള സതേൺ നേവൽ കമാൻഡ് വാർ മെമ്മോറിയലിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. 1989 ജൂലൈ 1-ന് ഇന്ത്യൻ നേവിയിൽ ചേർന്ന vice admiral Saxena navigation and directional രംഗത്തുള്ള വിദഗ്ധനാണ്. National Defence Academy, Defence Services Staff College, Naval War College USA എന്നിവിടങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. INS Ajay, Sukanya, Akshay എന്നീ കപ്പലുകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സ്പെഷ്യലിസ്റ്റ് ഓഫീസറായി എയർക്രാഫ്റ്റ് കാരിയർ INS വിരാടിന്റെ ഡയറക്ഷൻ ടീമിലും പിന്നീട് INS Kuthar, Godavari, Delhi എന്നിവയുടെ നാവിഗേറ്റിംഗ് ഓഫീസറായും സേവനമനുഷ്ഠിച്ചു. INS മുംബൈയുടെ എക്സിക്യൂട്ടീവ് ഓഫീസറായും പ്രവർത്തിച്ചിട്ടുണ്ട്. കമാൻഡ് സ്ഥാനങ്ങളിൽ Mauritius Coast Guard Ship Guardian, INS Kulish, INS Mysore എന്നീ കപ്പലുകളുടെ കമാൻഡറായിരുന്നു. കൂടാതെ വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഫ്ലീറ്റ് ഓപ്പറേഷൻസ് ഓഫീസറായും പ്രവർത്തിച്ചു. നേവൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ Joint Director of Personnel, Principal Director, Naval Assistant to Chief of Naval Staff എന്നീ പ്രധാന സ്ഥാനങ്ങളിലും 2016 മുതൽ 2019 വരെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ലണ്ടനിലെ നേവൽ അഡ്വൈസറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2020 ഫെബ്രുവരി 5-ന് റിയർ അഡ്മിറലായി ഉയർന്ന അദ്ദേഹം അസിസ്റ്റന്റ് ചീഫ് ഓഫ് നേവൽ സ്റ്റാഫായി നിയമിതനായി. തുടർന്ന് 2021 ഡിസംബർ മുതൽ 2022 നവംബർ വരെ ഇന്ത്യൻ നേവിയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിന് നേതൃത്വം നൽകി. പിന്നീട് 2022 നവംബറിൽ ഗുജറാത്ത് നേവൽ ഏരിയയുടെ ഫ്ളാഗ് ഓഫീസർ കമാൻഡറായി ചുമതലയേറ്റു. 2023 ഓഗസ്റ്റ് 1-ന് വൈസ് അഡ്മിറലായി സ്ഥാനക്കയറ്റം ലഭിച്ച SameerSaxena ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായി സേവനമനുഷ്ഠിച്ചു. ഈ കാലഘട്ടത്തിൽ വിദേശ സഹകരണ പ്രവർത്തനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ വികസനം, കമ്മ്യൂണിറ്റി ബിൽഡിംഗ്, വിദ്യാഭ്യാസ മേഖല എന്നിവയിൽ കമാൻഡ് ശ്രദ്ധേയമായ മുന്നേറ്റം നേടി. 2017-ൽ നൗസേന മെഡൽ, 2023-ൽ അതിവിശിഷ്ട സേവാ മെഡൽ എന്നിവ നേടി. കൂടാതെ ചീഫ് ഓഫ് നേവൽ സ്റ്റാഫിൽ നിന്നും മൗറീഷ്യസ് പോലീസ് കമ്മീഷണറിൽ നിന്നും കടലിൽ കാണിച്ച സാഹസ പ്രകടനങ്ങൾക്ക് പ്രശംസാ പത്രങ്ങളും ലഭിച്ചിട്ടുണ്ട്. വൈസ് അഡ്മിറൽ സമീർ സക്സേനയുടെ ഭാര്യ Laboni Saxena Naval Welfare and Wellness അസോസിയേഷനിലെ പ്രവർത്തനങ്ങളുമായി സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. വിരമിച്ച വൈസ് അഡ്മിറൽ വി ശ്രീനിവാസിനെ സഹപ്രവർത്തകർ ചേർന്ന് പുള്ളിംഗ് ഔട്ട് സെറിമണിയോടെയാണ് യാത്രയാക്കിയത്.